എന്റെ മാത്രം. രാവിലെ കണ്ടതുപോലെ ഒരു സാധാരണ കോട്ടൺ സാരിയായിരുന്നു ഡോക്ടറിന്റെ വേഷം. മുഖത്തൊരു വട്ടക്കണ്ണടയുണ്ട്, നെറ്റിയിൽ ഭസ്മക്കുറിയും. ഒരു ചമയവും ഇല്ലാതെ തന്നെ അവരിൽ ഒരു പ്രത്യേക ഭംഗി തോന്നിച്ചു. അവരകത്തേക്ക് കയറി എല്ലാവരും ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് ഒരു പുഞ്ചിരി നൽകി. പിന്നെ നടന്നു വന്ന് അവിടെയുള്ള ആദ്യത്തെ ബെഞ്ചിൽ ആദ്യ സ്ഥാനത്ത് അവരിരുന്നു. ഉടനെ തന്നെ സൈഡിലെ കിച്ചണിൽ മൂന്ന് സ്ത്രീകളിലൊരാൾ കയ്യിൽ കന്നി നിറച്ച പാത്രം, രണ്ടാമത്തെ ആൾ അച്ചാർ, മൂന്നാമത്തെ ആൾ വെള്ളവുമായി വന്നു. അവരെല്ലാവരോടും ചോദിച്ച് ആവശ്യാനുസരണമാണ് കൊടുക്കുന്നത്. ഭാനുവിനും അങ്ങനെ തന്നെയായിരുന്നു. അവൾക്ക് ഇന്ദ്രനെ ഓർമ്മ വന്നു. വഴക്ക് പറഞ്ഞു, കൊഞ്ചിച്ചു, പിടങ്ങി, ഉമ്മ തന്നു ആഹാരം കഴിപ്പിക്കുന്ന ഇന്ദ്രനെ. എന്റെ ഇന്ദ്രേട്ടൻ കഴിച്ചു കാണോ? ഭാനുവിന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. സ്പൂണിലെടുത്ത കന്നി വായി വെക്കാൻ കഴിയാതെ അവൾ നിന്നുപോയി. അന്നത്തിന് മുന്നേ കരയരുത് ഭാനു, ഡോക്ടർ കണ്ട വഴക്ക് പറയും. കഴിക്കി, നിഷ ശാസന കലർന്ന സ്വരത്തിൽ പറഞ്ഞത്. ഭാനു എങ്ങനെയൊക്കെയോ അത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് നിഷയാണ് അവളുടെ പ്ലേറ്റും സ്പൂണും കഴുകി വെച്ചത്. പോകാം, നിഷ പ്ലേറ്റ് കൊണ്ടുവന്ന് വെച്ച് കൈയും കഴുകി വന്ന് ചോദിച്ചതും ഭാനു തലയാട്ടി. നിഷ അവളുമായി മുന്നോട്ട് നീങ്ങി. നിഷ, ഡോക്ടർ പിന്നെയും വിളിച്ചു. നിഷ നിന്നുകൊണ്ട് തന്നെ തിരിഞ്ഞു നോക്കി. ഡോക്ടർ അവർക്ക് മുന്നിൽ ചെന്ന് ഭാനുവിനെ ഒന്ന് നോക്കി. മുഖം കുനിച്ചാണ് അവളുടെ ഇരിപ്പ്. പ്രണയം ഒരു ശക്തിയാണ് കുട്ടി, പിടിച്ചു നിൽക്കാനും പിഴുതെറിയാനും കഴിയുന്നൊരു ശക്തി. ഇവിടെ നിനക്ക് വേണ്ടത് പിടിച്ചു നിൽക്കാനുള്ള ശക്തിയാണ്, അതും നിന്റെ പ്രിയപ്പെട്ടവന് വേണ്ടി. ഡോക്ടർ ഭാനുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് പറയെ. ഭാനു കണ്ണ് നിറച്ച് അവരെ നോക്കി. നിനക്ക് കഴിയും എത്രയും വേഗം ഇവിടെ നിന്ന് എഴുന്നേൽക്കാൻ. അവന്റെ കാത്തിരിപ്പിന് ഉറപ്പായും ഫലമുണ്ടാകും, ഡോക്ടർ അവളുടെ കവളി തട്ടിക്കൊണ്ട് പറഞ്ഞതും ഭാനു അവരെ നോക്കി പുഞ്ചിരിച്ചു. രാവിലെ ഞാൻ വരാം, ഡോക്ടർ നിഷയോട് പറഞ്ഞതും നിഷ തല കുലുക്കിക്കൊണ്ട് ഭാനുവിനെയുമായി അവിടെ നിന്ന് പോയി. അവളെ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. നിഷ പതിയെ ബെഡിൽ അവളെ കിടത്തി കൊടുത്തു. രാവിലെ എഴുന്നേക്കണം, പ്രാർത്ഥന, യോഗ എല്ലാം ഉണ്ട്. പിന്നെ ഡോക്ടർ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഫ്രഷ് ആയിരിക്കണം, നിഷ അവളോട് പറഞ്ഞുകൊണ്ട് ബൈസ്റ്റാൻഡർ ബെഡിലായിരുന്നു. ഭാനു തലചരിച്ച് അവളെ കേട്ട് കിടന്നു. ഭാനുവിന് രാവിലെ കുളിക്കുന്ന ശീലമുണ്ടോ, അതോ കഴിച്ചു കഴിഞ്ഞ് വെയിൽ കൊണ്ടതിന് ശേഷമാണോ കുളി? നിഷ അറിയാനായി ചോദിച്ചു. രാവിലെ കുളിക്കും, വയ്യാതാകും മുന്നേ അങ്ങനെയായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അതൊക്കെ മാറി. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞ് ഇന്ദ്രേട്ടൻ രാവിലെ വിളിച്ചുണർത്തി കുളിപ്പിക്കും, ഭാനു ചെറു ചിരിയോടെ പറഞ്ഞു. അവളുടെ ഉള്ളിൽ അവളുടെ ഇന്ദ്രേട്ടനായിരുന്നു നിറഞ്ഞിരുന്നത്. ഇന്ദ്രന്റെ കാര്യം പറയുമ്പോൾ മാത്രം വിരിയുന്ന ചുണ്ടിലെ ചിരിയും കണ്ണിലെ പ്രകാശവും അവൾ നോക്കിയിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമാണ് ഇന്ദ്രനെ? നിഷ അവളോട് ചോദിച്ചു. എന്റെ ജീവന, ഭാനു അത്രയും പ്രണയം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. നിഷ അവളെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്തു ബെഡിലാമിട്ട് ബെഡിലായി കിടന്നു. പതിയെ ഇന്ദ്രന്റെയും അവളുടെ സുന്ദരമായ പ്രണയ നിമിഷങ്ങളുടെ ഓർമ്മയിൽ ഭാനു നിദ്രയെ പുൽകി. മോൾക്ക് നല്ല വിഷമമുണ്ടല്ലേ? നിർമ്മലാമ്മ സുധിക്ക് കഴിക്കാൻ വിളമ്പിക്കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഭയങ്കര കരച്ചിലായിരുന്നു, പിന്നെ എങ്ങനെയൊക്കെ നിർത്തിയിട്ട് പോന്നു.
സുധി പറഞ്ഞുകൊണ്ട് ചപ്പാത്തി കറിയും കഴിച്ചു. ഇന്ദ്രന്റെ കാര്യമാണ് എനിക്കഷ്ടം. ആകെ അവളല്ലേ ഉണ്ടായിരുന്നത്. ഇനി എങ്ങനെ അവൻ പിടിച്ചു നിൽക്കുമെന്തോ? അമ്മ ആരോടൊന്നില്ലാതെ പറഞ്ഞു. അതൊക്കെ അവൻ സഹിക്കും അമ്മേ. പാനൂട്ടിയുടെ കരച്ചിൽ കണ്ടിട്ടു അവൾ അവിടെ നിർത്തി വന്നത് അവൾ എഴുന്നേറ്റ് നടക്കുന്നത് കാണാൻ അവൻ അത്ര ആഗ്രഹിക്കുന്നത് കൊണ്ടാ. അപ്പൊ ഇനിയുള്ള സങ്കടം അവൻ മറികടക്കും, സുധി പറഞ്ഞു. 6 മാസം എടുക്കുമോ സുധി മോൾക്ക് ഭേദമാവാൻ? അമ്മ അവരോട് ചോദിച്ചു. അങ്ങനെയാ ഡോക്ടർ പറഞ്ഞത്. ചിലപ്പോ അതിൽ കൂടുതലും ചിലപ്പോ കുറവും വരും. എല്ലാം ഇനി ദൈവത്തിന്റെ കയ്യിലാ, സ്തുതി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഈശ്വര, എന്റെ കുട്ടിക്ക് വേഗം നടക്കാൻ പറ്റണേ. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ മോളെ ഇനിയും പരീക്ഷിക്കല്ലേ. അമ്മ മൗനമായി പ്രാർത്ഥിച്ചുകൊണ്ട് പ്ലേറ്റും എടുത്ത് അടുക്കളയിലേക്ക് പോയി. സുധി കൈ കഴുകി ഫോണെടുത്ത് ഇന്ദ്രനെ വിളിച്ചു. കുറച്ചു നേരം അവനോട് സംസാരിച്ചു. ഭാനു വിളിച്ചെന്നറിഞ്ഞത് സുധിക്ക് ഒരു സമാധാനം തോന്നി. വീണ്ടും കുറച്ചു നേരം ഇന്ദ്രനോട് സംസാരിച്ചുകൊണ്ട് അവൻ ഫോൺ വെച്ചു. ഇന്ദ്രനോട് സംസാരിച്ചു കഴിഞ്ഞ് തിരികെ അകത്തേക്ക് കയറുമ്പോൾ എന്നത്തെയും പോലെ കണ്ണുകളൊന്ന് അപ്പുറത്തേക്ക് പാഞ്ഞു. എന്നും കാണുന്ന ഇടം ഇന്ന് ശൂന്യമാണ്. വല്ലാത്തൊരു നിരാശ ഉള്ളിൽ വന്നുകൂടുന്നത് സുധി അറിഞ്ഞു. അവൻ കണ്ണൊന്ന് ചിമ്മി അടച്ചുകൊണ്ട് അകത്തേക്ക് കയറി. മൃദു വാതിക്കൽ മറഞ്ഞു നിന്ന് അപ്പുറത്തേക്ക് നോക്കി നിൽക്കുന്ന മൃദുലെ അവൻ പിന്നെയും വിളിച്ചു. നീ എന്താ ഇവിടെ ചെയ്യുന്നേ? അമ്മ അവളോട് സംശയത്തോടെ ചോദിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നു. ഒന്നുമില്ല, വെറുതെ ഒന്ന് പുറത്തേക്ക് നോക്കിയതാ, മൃദുല അവരോട് പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറാനായി തുടങ്ങി. പുറത്തേക്കോ അതോ അപ്പുറത്തേക്കോ? അമ്മയുടെ ചോദ്യത്തിൽ മൃദുലെ പിടിച്ചു കെട്ടി പോലെ നിന്നു. ഉള്ളിലെ വെപ്രാളം പുറത്തേക്ക് വരാതിരിക്കാൻ അവൾ പാടുപെട്ടു. ഇന്ന് നിർമ്മലാമ്മ എന്നോടൊരു കാര്യം പറഞ്ഞു, അമ്മ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവൾക്ക് മുഖം കൊടുക്കാതെ വാതിലടച്ച് കുറ്റിയിട്ടു. മൃദുല എന്തെന്ന പോലെ അവർ തിരിഞ്ഞു നോക്കി. എന്റെ മോളെ ഞാൻ നന്നാക്കി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് തെറ്റാണെന്ന് എനിക്കിപ്പോ ബോധ്യമായി, അമ്മ അവൾ പ്രതീക്ഷിച്ചതിൽ നിന്നും വിപരീതമായി പറഞ്ഞു. അമ്മ, ഞാൻ മൃദുല അവരോട് സംസാരിക്കാൻ തുടങ്ങിയത് അവരത് കൈകൊണ്ട് അറിഞ്ഞു. മകന്റെ മനസ്സ് തുറന്നു പറഞ്ഞില്ലേലും മനസ്സിലാക്കാൻ നിർമ്മല ചേച്ചിക്ക് കഴിഞ്ഞതുകൊണ്ട് അവർ നേരെ വന്നിഞ്ഞൊരു കാര്യം പറഞ്ഞു. കൂടെ വേറൊരു കാര്യം കൂടി ആവശ്യപ്പെടുകയും ചെയ്തു. അമ്മ അവളോട് പറഞ്ഞുകൊണ്ട് സോഫയിലായിരുന്നു. അവളെ രൂക്ഷമായി നോക്കി. മൃദുല തെറ്റ് ചെയ്ത കുട്ടിയെപ്പോലെ തലകുനിച്ചു. 2 ദിവസം മുമ്പ് നീ അവിടെ ചെന്നപ്പോഴേ സുധി നിന്നോട് സംസാരിച്ചതും നിന്റെ മറുപടിയും ചേച്ചി കേട്ടിരുന്നു. പക്ഷെ നിന്നോട് സുധിയോട് ഇതുവരെ തുറന്ന് സംസാരിച്ചില്ല. നേരെ വന്ന് എന്നോട് പറഞ്ഞു. അമ്മ അവളോട് കാര്യം വ്യക്തമാക്കി. മൃദുലയുടെ കണ്ണിലുരുണ്ട് കയറിയ കണ്ണുനീർ കവിളുടെ നനച്ചുകൊണ്ട് നിലത്തേക്ക് വീണു. മൃദു, അമ്മ ശാസനയോട് വിളിച്ചു. മൃദുല കണ്ണു തുറച്ചുകൊണ്ട് മുഖം ഉയർത്തി നോക്കി. എനിക്ക് എവിടെയാ പിടിച്ചത് മൃദു? നിന്നെ വളർത്തിയതിൽ എന്റെ മകള് പ്രായത്തിൽ കൂടുതൽ പക്വതയും കാര്യപ്രാപ്തിയും കാണിച്ചപ്പോ അതിലഭിമാനിച്ച അമ്മയാണ് ഞാൻ. നിന്റെ അച്ഛൻ നമ്മൾ വിട്ടു പോയപ്പോ തകർന്നു പോയി എന്നെ പിടിച്ച് ചേർത്ത് പിടിച്ച് ധൈര്യം തന്ന എന്റെ മോളെ എനിക്കിന്നും ഓർമ്മയുണ്ട്. അങ്ങനെയുള്ള എന്റെ മോള് ഇപ്പൊ എനിക്ക് മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്നത് എനിക്ക് സഹിക്കില്ല, അമ്മ പറഞ്ഞുകൊണ്ട് അവളിന്ന് മുഖം തിരിച്ചു. മൃദുല കരഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് എന്ന് അവർക്ക് താഴെ നിലത്തായിരുന്നുകൊണ്ട് അവരുടെ കയ്യെ പിടിച്ചു. അമ്മയുടെ മോള് ഒരു വളർത്തു ദോഷം കാണിച്ചിട്ടില്ല അമ്മേ, ഇനി കാണിക്കയില്ല. എനിക്ക് എന്റെ അമ്മയല്ല മൃദുവിന് അമ്മ മാത്രമേ ഉള്ളൂ. എന്നോട് പിണങ്ങല്ലേ അമ്മേ, ദേഷ്യം കാണിക്കല്ലേ, മൃദുല കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മ അവളെ വാരിപ്പുണർന്നുകൊണ്ട് നെഞ്ചോട് ചേർത്തു. അറിയാം ഒരു യോഗ്യതയും അർഹതയില്ലെന്ന്, അതുകൊണ്ടാ ഉള്ളിൽ ഒളിപ്പിച്ചത്, മറക്കാൻ ശ്രമിക്കുന്നത്. മൃദു മറന്നോളാമേ, മൃദു മറക്കാം, ഏങ്ങിക്കരഞ്ഞുകൊണ്ട് പറയേ. ആ അമ്മ അവളെ ചേർത്ത് പിടിച്ച് മുതുകി തട്ടിക്കൊടുത്തു. കരയാതെ മൃദു, അമ്മയ്ക്കറിയാം, അമ്മയ്ക്ക് മനസ്സിലാവും എന്റെ മോളെ അമ്മയെ സ്നേഹിക്കുന്നു, അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്നു. എന്റെ മോളുടെ സ്നേഹവും ആഗ്രഹവും ഈ അമ്മ കണ്ടില്ലെന്ന് നടിക്കൂ? അങ്ങനെയായ ഞാനൊരു നല്ല അമ്മയാണ് മൃദു, അവരവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറയേ. മൃദുല അവരിൽ നിന്ന് അകന്നു മാറി അവരെ നോക്കി. നിർമ്മല ചേച്ചി എന്നോട് എന്താ ആവശ്യപ്പെട്ടെന്നറിയോ എന്റെ മോൾക്ക്? അവരവളുടെ കണ്ണ് നീർ തുറച്ചുകൊണ്ട് പുഞ്ചിരിയോട് ചോദിച്ചു. മൃദുല അവരെ തന്നെ ഉറ്റു നോക്കി. നീ എന്നോട് കാണിക്കുന്ന സ്നേഹവും കരുതലുവേ അവർക്കൂടി കൊടുക്കാവോന്ന് അമ്മ അവളെ നോക്കി പറഞ്ഞതും മൃദുല നെറ്റി ചുളിച്ച് അവരെ നോക്കി. എടി പൊട്ടിക്കാളി, നിന്നെ അവിടെ സുതിമോന് കെട്ടിച്ചു കൊടുക്കുമെന്ന്, സുതി നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്, പിന്നെ നിന്റെ വാക്കുകളിൽ നിന്ന് നിനക്കും അത് അങ്ങോട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പൊ അതറിഞ്ഞമ്മ എന്നോട് തന്നെ അവരുടെ മോന് വേണ്ടി നിന്നെ ചോദിച്ചു, അമ്മ പറഞ്ഞതും മൃദുല വിശ്വാസം വരാതെ കണ്ണുമിഴിച്ച് അവരെ നോക്കി. സത്യം, എന്നേക്കാൾ എന്റെ മോളെ ആ അമ്മ തിരിച്ചറിഞ്ഞു. ആളും എന്നോട് കൂടി പറഞ്ഞു, മോളെ ഇഷ്ടവും സന്തോഷമല്ലേ എനിക്കും വലുതപ്പോ, അമ്മ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. അപ്പോ മൃദുല ആകാംക്ഷയോട് ചോദിച്ചു. അപ്പൊ ഞാൻ കരുതി നിന്നെ അങ്ങോട്ട് കൊടുത്തിട്ട് ഒരു മോളില്ലാത്ത കുറവ് എനിക്കും പരിഹരിക്കാന്ന്, അമ്മ ചിരിയോടെ പറഞ്ഞു. അവള് കരഞ്ഞുകൊണ്ട് ചിരിച്ചു. Thanks അമ്മേ. മൃദുല അവരെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. സ്നേഹമൊന്നും വേണ്ട, എല്ലാം തുറന്നു പറയുന്ന നീ എന്തേ ഇക്കാര്യം എന്നോട് പറഞ്ഞില്ല? അവരവളെ അകറ്റിക്കൊണ്ട് ചോദിച്ചു. മൃദുല അവരെ നോക്കി കിളിച്ച് കാണിച്ചു. അമ്മയ്ക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് കരുതി അവൾ പറഞ്ഞുകൊണ്ട് കണ്ണ് ഇറുക്കി അടച്ചു. സുധി നല്ലവനാ മൃദു, അമ്മയ്ക്ക് ഒരു ഇഷ്ടക്കുറവില്ല. അവന് വേണ്ടി ആദ്യം പെണ്ണുകാണൽ നടത്തി അവർ പോയി. എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു നീ അവരെ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിലെന്ന്. പിന്നീട് അത് മുടങ്ങിയപ്പോൾ ഒരാശ്വാസം തോന്നി. പിന്നെ നിനക്ക് താല്പര്യം കാണില്ലെന്ന് കരുതി വിട്ടു. ഇപ്പൊ അമ്മക്ക് സന്തോഷമായി. അവരെന്റെ മോളെ പൊന്നു പോലെ നോക്കിക്കോളും, അവർ പറഞ്ഞത്. മൃദുല അവരുടെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവരെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ഡി, ആ ചെറുക്കനവിടെ നിരാശ കാമുകനായി നടപ്പുണ്ട്. നീ നിന്റെ ഉള്ളിലുള്ളത് പറഞ്ഞോ? ഇല്ലേലേ അവനെ വാശിയേറി വേറെ വല്ലത്തിനെയും കിട്ടും. അപ്പന്റെ മോളായിരിക്കും മാനസമൈന പാടി നടക്കുന്നത്, അമ്മ അവളോട് കളിയോടെ പറഞ്ഞു. അമ്മേ, മൃദുല കെറുവോടെ വിളിച്ചു. പോയി അവനോട് പറയ് പിന്നെ, അവർ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. എനിക്കൊന്നും വയ്യ സുധിയേട്ടന്റെ മുഖത്ത് നോക്കാൻ, മൃദുല ചമ്മലോടെ പറഞ്ഞു. അമ്മ അവളെ തിരിഞ്ഞു നോക്കി കളിയാക്കി. അമ്മേ, അവൾ പിണക്കത്തോടെ വിളിച്ചു. പോടി പെണ്ണെ, നിന്നെ കൊണ്ട് ഇതൊന്നും നടക്കില്ല, ഞാൻ തന്നെ വഴി കണ്ടോളാം, അമ്മ പറഞ്ഞുകൊണ്ട് അവരുടെ മുറി കയറി വാതിൽ ചാരി. മൃദുല അവർ പോകുന്നത് നോക്കിക്കൊണ്ട് ചിരിയോടെ അവളുടെ റൂമിലേക്ക് പോയി. രാത്രിയിൽ നിദ്രയെ പുൽകുമ്പോൾ മൃദുലയുടെ മനസ്സിൽ അവളുടെ സുധിയേട്ടനായിരുന്നു. അവനിൽ നിന്നും അവനറിയാതെ ഒളിപ്പിച്ചു വെച്ച അവളുടെ പ്രണയമായിരുന്നു. ബാനു, ബാനു, എഴുന്നേൽക്ക്. നിഷ അവളെ തട്ടി വിളിച്ചു.
കുറച്ചുകൂടി ഇന്ദ്രേട്ടാ,
ബാനു പറഞ്ഞുകൊണ്ട് ബെഡ്ഷീറ്റ് എടുത്ത് മുഖത്തേക്ക് വലിച്ചു മൂടി. നിഷ അത് കണ്ട് ചിരിയോടെ ബെഡ്ഷീറ്റ് എടുത്ത് മാറ്റി അവളുടെ മുഖത്തേക്ക് ടേബിളിൽ നിന്ന് വെള്ളം എടുത്തു പറഞ്ഞു. ഇന്ദ്രേട്ടാ, ബാനു വിളിച്ചുകൊണ്ട് കണ്ണു തുറന്നതും മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന നിഷയെ കണ്ട് അവൾ ഞെട്ടി. പിന്നെ പഴയതെല്ലാം ഓർമ്മ വന്നതും അവളൊരു മങ്ങിയ ചിരി ചിരിച്ചു. ടൈമായി, കുളിച്ച് പ്രാർത്ഥിക്കാൻ പോകാം, നിഷ പറഞ്ഞതും ബാനു തലയാട്ടി. നിഷ അവളെ താങ്ങി വീൽ ചെയറിലിരുത്തി പതിയെ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. നിഷയെ അധികം ബുദ്ധിമുട്ടിക്കാതെ ബാനു തനിയെ എല്ലാം ചെയ്യാൻ ശ്രമിച്ചു. അപ്പോഴൊക്കെ അവളുടെ കണ്ണുകൾ അവളുടെ പ്രിയപ്പെട്ടവനോർത്ത് നിറഞ്ഞു. അവൾക്ക് അവനെ ഒന്ന് കാണാൻ തോന്നി. ആ നെഞ്ചോട് ചേർന്ന് പരിഭവം പറയാൻ, ആ ചുംബനങ്ങൾ ഏറ്റുവാങ്ങി അവനോട് ചേർന്നിരിക്കാൻ ഒക്കെ തോന്നി. കുളി കഴിഞ്ഞ് നിഷയുടെ സഹായത്തോടെ അവൾ ഡ്രസ്സ് മാറി പ്രാർത്ഥനാ ഹാളിലേക്ക് അവരെത്തുമ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. നിഷയും ബാനുവും കൂടി അവർക്കൊപ്പം ചേർന്നതും ഡോക്ടർ പ്രാർത്ഥന തുടങ്ങി. അരമണിക്കൂറത്തെ പ്രാർത്ഥന കഴിഞ്ഞ് അവർ പുറത്തെ ഗാർഡനിലേക്ക് പിരിഞ്ഞു. ചെടികളെ നോക്കിയും തമ്മിൽ തമ്മിൽ സംസാരിച്ചു അവർ അവിടുത്തെ അപരിചിതത്വം മാറ്റിയെടുത്തു. കുറച്ച് കഴിഞ്ഞ് യോഗയും കൂടി കഴിഞ്ഞ് എല്ലാവരും ആഹാരം കഴിക്കാൻ പോയി. ആഹാരം കഴിച്ചു കഴിഞ്ഞ് അവരെല്ലാവരും അവരവരുടെ റൂമിലേക്ക് തിരികെ പോയി. ഇനി ഡോക്ടറിന്റെ സന്ദർശന സമയമാണ്. ഓരോ റൂമിലും കയറി ഡോക്ടർ പരിശോധന കഴിഞ്ഞ് ബാനുവിന്റെ റൂമിലെത്തി. ഉഷാറായല്ലോ ഭാനുമതി, വിഷമമൊക്കെ മാറിയോ? ഡോക്ടർ ചോദിച്ചുകൊണ്ട് അവളുടെ ഫയൽ തുറന്നു നോക്കി. അതിൽ ഭാനുവിന് ഇന്നു മുതൽ കഴിക്കാനുള്ള മരുന്ന്, ചികിത്സയും എല്ലാം എഴുതി ചേർത്തു. ആദ്യം മരുന്നൊക്കെ ഒന്ന് കഴിച്ചു തുടങ്ങി. ആ മരുന്ന് തന്റെ ശരീരമൊക്കെ ആയിട്ട് ഒന്ന് ഒത്തുപോട്ടെ, എന്നിട്ട് നമുക്ക് ഉച്ചയിൽ തുടങ്ങാം, ഡോക്ടർ അവളോട് പറഞ്ഞതും ഭാനു തലയാട്ടി. തനിക്ക് നൽകുന്ന ചികിത്സ എന്താണെന്ന് തന്നോട് ഞങ്ങൾ പറയും ഭാനുമതി. അതിനൊരു കാരണമുണ്ട്. താൻ കഴിക്കുന്ന മരുന്നിന്റെ പ്രാധാന്യം താൻ മനസ്സിലാക്കാനും അതിനൊത്ത് തന്നിൽ വരുന്ന മാറ്റങ്ങൾ താൻ ശ്രദ്ധിക്കാനുമാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്റെ മരുന്നുകൾക്കൊപ്പം തന്റെ മനസ്സും ഓരോ ഘട്ടം കഴിയുമ്പോഴും തയ്യാറായിക്കൊണ്ടിരിക്കണം, ഡോക്ടർ പറഞ്ഞത് ഭാനു ശ്രദ്ധയോടെ കേട്ടിരുന്നു. എന്നാ റെസ്റ്റ് എടുത്തു, നമുക്ക് ഉച്ചക്ക് കാണാം, ഡോക്ടർ പറഞ്ഞുകൊണ്ട് നിഷയ്ക്ക് മരുന്നിന്റെ ക്രമം മനസ്സിലാക്കി കൊടുത്തു. ദിവസങ്ങൾ മുന്നോട്ട് പോയി. ഭാനുവിന്റെ ചികിത്സയും നിഷയുടെ അടുപ്പും ഓരോന്നും കൊണ്ട് അവിടെ അവൾ ഒത്തുചേർന്ന് തുടങ്ങി. പതിയെ അവളുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് ഭേദമായി. ഇന്ദ്രന്റെ അടുത്തേക്ക് പോകാനുള്ള വ്യഗ്രതയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ദ്രനെ ഓർത്ത് പടയുന്ന ഹൃദയത്തെ അവൾ നിയന്ത്രണത്തിലാക്കി. മരുന്നുകളോടും ചികിത്സയോടും ഭാനു പ്രതികരിച്ചു തുടങ്ങി. പക്ഷേ ഇവിടെ ഇന്ദ്രന്റെ അവസ്ഥ മോശമായി മാറിയിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ രാത്രി കണ്ണുകളിൽ മയക്കം വീഴുന്നവരെയും ഭാനുവിന്റെ കളിയും ചിരിയും കുറുമ്പും അവരുടെ പ്രണയവുമായിരുന്നു അവന്റെ ഓരോ ദിവസവും. അതിൽ നിന്ന് ഇന്ന് ഭാനുവിന്റെ ഇല്ലായ്മ അവനെ വല്ലാതെ തളർത്തി. അവളിലായി മാത്രം ചുരുങ്ങി അവൾക്കായി ഓരോന്ന് ചെയ്യാൻ ഓടി നടന്ന ഇന്ദ്രൻ ഇന്ന് ആ വീട്ടിൽ ഒന്നും ചെയ്യാനില്ലായിരുന്നു. ഒറ്റപ്പെടലിന്റെ വേദന നന്നായി തന്നെ അറിഞ്ഞ ദിവസങ്ങളായിരുന്നു അത്. എല്ലാത്തിനോടും ദേഷ്യവും വെറുപ്പും തോന്നി തുടങ്ങിയവനെ ജോലിക്ക് പോകാതെ, ആഹാരം കഴിക്കാതെ, ഉറക്കമില്ലാതെ ഇന്ദ്രൻ ഭാനുവിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ആ വീട്ടിൽ തന്നെ കഴിച്ചുകൂട്ടി. സുധി ഇന്ദ്രനെ വിളിക്കുന്നത് സ്ഥിരമായി. സുധി ആകുന്നതും അവനോട് സംസാരിച്ച് ഭാനുവിൽ നിന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷേ ഇന്ദ്രൻ അതെല്ലാം മൂളിക്കൊന്നല്ലാതെ അവൻ മാറിയില്ല. അന്ന് രാത്രി വിളിച്ചതിന് ശേഷം ഭാനുവിനെ വിളിക്കാനോ അവൾ വിളിക്കുകയോ ചെയ്തില്ല. ഇടയ്ക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നിയ നിമിഷം അവൻ ഡോക്ടറിനെ വിളിച്ചു. ഭാനുവിന്റെ ചികിത്സ നടക്കുന്നുണ്ടെന്നും ഇപ്പൊ ഭാനുവിനോട് സംസാരിക്കണ്ടെന്നും ഡോക്ടർ അവനെ പറഞ്ഞു വിലക്കി. അത് കഴിഞ്ഞ് ഇന്ദ്രൻ അവിടേക്ക് വിളിച്ചിട്ടില്ല. ഇന്നും അതുപോലെ തന്നെ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിപ്പാണ് ഇന്ദ്രൻ. അവൻ എങ്ങനെയെങ്കിലും പഴയതുപോലെ ആക്കിയെടുക്കണമെന്ന് കരുതി സുധി ഇന്ന് ലീവാക്കി ഇന്ദ്രന്റെ വീട്ടിലേക്ക് വന്നു. സുധി ഗേറ്റ് കടന്ന് അകത്തേക്ക് വണ്ടി കയറ്റി വണ്ടിയിൽ നിന്നിറങ്ങി. അവൻ ചുറ്റും ഒന്ന് നോക്കി. ഭാനുവിന്റെ ആഗ്രഹമാണെന്ന് പറഞ്ഞ് മുറ്റം നിറയെ ചെടികൾ പിടിപ്പിച്ച് അതിനെ പരിപാലിച്ചത് ഇന്ദ്രൻ തന്നെയായിരുന്നു. ഇന്ന് ആ ചെടികൾ വാടി തുടങ്ങിയിരിക്കുന്നു.